നമ്മുടെ ഈ ജില്ലാ ആസ്പത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബാലാരിഷ്ടതകൾക്കിടയിൽ സഞ്ചരിക്കുമ്പോഴും അതിനെ ചേർത്ത് പിടിക്കാൻ ഒരു നാടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ പ്രവാസി ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആശുപത്രിയിലേക്ക് പതിനേഴ് സീലിംഗ് ഫാനുകൾ വിതരണം ചെയ്തു. ഫാനുകളുടെ വിതരണോദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രോഗികളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് പ്രവാസി ലീഗ് പെരിന്തൽമണ്ണ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിലേക്ക് പതിനേഴ് സീലിംഗ് ഫാനുകൾ വിതരണം ചെയ്തത്. ഫാനുകളുടെ വിതരണോദ്ഘാടനം നജീബ് കാന്തപുരം M L A medical officer ഷീനാലാലിന് കൈമാറി നിർവഹിച്ചു. ആശുപത്രിയെ ചേർത്ത് പിടിക്കാൻ ഒരു നാടുണ്ട് എന്നതിന്റെ തെളിവാണ് പ്രവാസി ലീഗ് പെരിന്തൽമണ്ണ മുനിസിപ്പൽ കമ്മിറ്റി നൽകിയ ഈ ഫാനുകളെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
നമ്മുടെ ഈ ജില്ലാ ആസ്പത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബാലാരിഷ്ടതകൾക്കിടയിൽ സഞ്ചരിക്കുമ്പോഴും അതിനെ ചേർത്ത് പിടിക്കാൻ ഒരു നാടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് പതിനേഴ് ഫാനുകൾ സമ്മാനിച്ചുകൊണ്ട് മുനിസിപ്പൽ പ്രവാസി ലീഗിൻ്റെ കമ്മിറ്റി നൽകിയൊരു മാതൃക. ഇതെല്ലാവർക്കും മാതൃകയാകേണ്ട ഒരു പ്രവർത്തനമാണ്. കാരണം നമ്മളിപ്പോൾ നമ്മളുടെ ഇവിടെ ഒരുപാട് സ്വകാര്യ ഹോസ്പിറ്റലുള്ള ഒരു ഹോസ്പിറ്റൽ സിറ്റിയാണ്. ആ ഹോസ്പിറ്റൽ സിറ്റിയിൽ ഏറ്റവും തല ഉയർത്തി നിൽക്കേണ്ടത് നമ്മുടെ പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്ന പൊതുജനങ്ങളുടെ ഹോസ്പിറ്റലായിട്ടുള്ള ജില്ലാ ആസ്പത്രിയാണ്, സർക്കാർ ആസ്പത്രിയാണ് എന്ന ബോധ്യമാണ് പ്രവാസി ലീഗിൻ്റെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു വലിയ കാര്യം ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇവിടെ പ്രിയപ്പെട്ട സൂപ്രണ്ട് ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ന് രാവിലെ റൗണ്ട്സിന് പോയ സൂപ്രണ്ട് അവരുടെ രോഗികൾക്കിടയിലുണ്ടായ ഒരു അനുഭവം അപ്പോൾ വിളിച്ചു പറഞ്ഞ നേ നേതാക്കൾ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അതിന് പരിഹാരമുണ്ടാക്കിയെന്ന് പറഞ്ഞത് ഒരുപക്ഷെ മുസ്ലിം ലീഗിന് മാത്രം കഴിയുന്ന ഒരു നേട്ടമായിരിക്കും എന്ന അഭിമാനത്തോടെ ഞാൻ കരുതുകയാണ്.
ആശുപത്രിയിലേക്ക് സീലിംഗ് ഫാൻ എന്ന ആവശ്യം വേഗത്തിൽ യാഥാർത്ഥ്യമാക്കി നൽകിയ പ്രവാസി ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയോടുള്ള നന്ദി മെഡിക്കൽ ഓഫീസർ ഷീന ലാൽ പ്രകടിപ്പിച്ചു.
ഇനിയും നമ്മളുടെ ഇവിടെ നമ്മളെ ആശുപത്രിയിൽ ഇത്രയും പെട്ടെന്നാണ് നമുക്കിത് കിട്ടിയത്. ഇന്ന് പറഞ്ഞത് ഇന്ന് വൈകുന്നേരം തന്നെ തന്നു നമുക്ക്. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഇനിയും നമ്മളുടെ ആശുപത്രിയിൽ പല പല കാര്യങ്ങളും ഉണ്ട്. അത് ഇനിയും നമുക്ക് ഇനി ഇങ്ങനത്തെ ഒരു സ്പോൺസർഷിപ്പിൽ നമുക്ക് തരുമെന്നുള്ള ഒരു വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു.
ചടങ്ങിൽ മുനിസിപ്പൽ പ്രവാസി ലീഗ് ജനറൽ സെക്രട്ടറി ജാഫർ അലി മൂത്തേടം അധ്യക്ഷത വഹിച്ചു. R M O doctor Deepak, municipal പ്രവാസി ലീഗ് പ്രസിഡന്റ് ഹസൻ കരുവാത്ത്, മണ്ഡലം മുസ്ലിം league president A K Nasar master, block panchayat president advocate A K Mustafa, Perinthalmanna service bank president Pacheeri Farooq, municipal Muslim league general secretary professor Basheer Nalakath, Thekkath Usman, Jafar Pathath, Azeez Mannengal, Habeeb Mannengal, Kutteeri Manuppa, M T Afsal, Jaleel Meembidi, Rasheed Kizhissery, Jafar Thangal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
School വിദ്യാഭ്യാസം പ്രീ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S senior secondary school, Ponniyakurissi.